നമസ്കാരം. T20 ലോകകപ്പിന്റെ സൂപ്പർ 8-നെ കുറിച്ചുള്ള ചിത്രം ഏതാണ്ട് തെളിഞ്ഞിരിക്കുകയാണ്. ബംഗ്ലാദേശാണ് ഏറ്റവും അവസാനമായി സൂപ്പർ 8-ൽ കടന്നിരിക്കുന്നത്. ഇതോടെ സൂപ്പർ 8-ൽ ഇന്ത്യയുടെ മത്സരങ്ങളെക്കുറിച്ചും വ്യക്തത കൈവന്നിട്ടുണ്ട്. മുൻ ചാമ്പ്യന്മാരായ ഓസ്ട്രേലിയ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരുൾപ്പെട്ട ഗ്രൂപ്പ് 1-ലാണ് ഇന്ത്യ പോരിനിറങ്ങുക. ഗ്രൂപ്പ് 2-ൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ട്, 2 തവണ ജേതാക്കളായ വെസ്റ്റ് ഇൻഡീസ്, കരുത്തരായ സൗത്ത് ആഫ്രിക്ക, ടൂർണമെന്റിലെ കറുത്ത കുതിരകളായ അമേരിക്ക എന്നിവരാണ് ഉള്ളത്. ഓരോ ഗ്രൂപ്പിലും ആദ്യ 2 സ്ഥാനങ്ങളിൽ എത്തുന്നവരാണ് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക. സെമിയിൽ സ്ഥാനമുറപ്പിക്കാൻ ഇന്ത്യക്ക് എത്ര മത്സരങ്ങളിൽ ജയിക്കണം, ഇതേക്കുറിച്ച് നമുക്കൊന്ന് വിശദമായി നോക്കാം. സൂപ്പർ 8-ലെ 1, 2 ഗ്രൂപ്പുകളെ താരതമ്യം ചെയ്യുമ്പോൾ ഏറ്റവും സിമ്പിളായ ഗ്രൂപ്പാണ് ഇന്ത്യക്ക് ലഭിച്ചത്. ICC ടൂർണമെന്റുകളിൽ ഇന്ത്യയെ പലപ്പോഴും കരയിപ്പിച്ചിട്ടുള്ള ഓസീസിനെ മാത്രം പേടിച്ചാൽ മതിയാകും. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരിൽ നിന്നും ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉണ്ടാകാൻ സാധ്യതയില്ല. സൂപ്പർ 8-ൽ ഇന്ത്യയുടെ ആദ്യ മത്സരം 20-ന് അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. 22-ന് ബംഗ്ലാദേശുമായി പോരടിക്കുന്ന ഇന്ത്യ 24-ന് അവസാന അങ്കത്തിൽ ഓസ്ട്രേലിയയുമായിട്ടും മത്സരത്തിനിറങ്ങുന്നുണ്ട്. പോയിന്റ് പട്ടികയിൽ ആദ്യ 2 സ്ഥാനങ്ങളിൽ ഫിനിഷ് ചെയ്യാൻ കുറഞ്ഞത് 2 മത്സരമെങ്കിലും ഇന്ത്യക്ക് ജയിച്ചേ മതിയാകൂ. ഓസ്ട്രേലിയയെ മറികടക്കുക എന്നത് ടീമിനെ സംബന്ധിച്ച് വളരെ കടുപ്പമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരെ തന്നെയായിരിക്കും. ഇവർക്കെതിരെ എന്ത് വില കൊടുത്തും ജയിച്ചേ മതിയാകൂ. ഏതെങ്കിലും ഒന്നിൽ തോറ്റാൽ ഇന്ത്യയുടെ കണക്ക് കൂട്ടലുകൾ അപ്പാടെ തെറ്റും. അങ്ങനെ വന്നാൽ ഓസീസിനെ തോൽപ്പിക്കാൻ ഇന്ത്യ നിർബന്ധിതരായി തീരും. ഗ്രൂപ്പ് ഘട്ടത്തിലെ പ്രകടനവും ഓസ്ട്രേലിയയുടെ ഇപ്പോഴത്തെ ഫോമും പരിഗണിക്കുമ്പോൾ ഇന്ത്യക്ക് അത് അസാധ്യം തന്നെയായിരിക്കും. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി ഇന്ത്യയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ അവസാന മത്സരത്തിന് മഴ ഒരു ഭീഷണിയായി മുന്നിൽ തന്നെ ഉണ്ട് എന്നൊരു കാര്യവും മറക്കേണ്ടതില്ല. ഇവിടെ പാകിസ്ഥാന് മഴ എങ്ങനെയാണ് പണി കൊടുത്തതെന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവയിൽ ഒരു ടീമിനോട് തോൽക്കുകയും ഓസീസുമായുള്ള മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്താൽ സെമി ഫൈനൽ കാണാതെ ഇന്ത്യ പുറത്തു പോകും, നാട്ടിലേക്ക് മടങ്ങേണ്ടി വരും. അത്തരമൊരു ദുരന്തം rohitsharma യും സംഘവും തീർച്ചയായും ആഗ്രഹിക്കില്ല. അതുകൊണ്ട് തന്നെ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവരെ എങ്ങനെ പരാജയപ്പെടുത്താമെന്നതാണ് ഇന്ത്യയെ സംബന്ധിച്ച ഏറ്റവും വലിയ കാര്യം. ഇവിടെ നമുക്ക് വലിപ്പ ചെറുപ്പമൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ജയത്തിനപ്പുറം മറ്റൊരു ഓപ്ഷനുമില്ല ഇന്ത്യയെ സംബന്ധിച്ച്. ഈ രണ്ട് മത്സരങ്ങളും മികച്ച മാർജിനിൽ ജയിക്കുകയും ഓസ്ട്രേലിയയുമായുള്ള മത്സരം മഴയെ തുടർന്ന് ഉപേക്ഷിക്കപ്പെടുകയും ചെയ്താൽ ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായ ഇന്ത്യക്ക് ഒരുപക്ഷെ സെമി ഫൈനൽ കടന്നേക്കാം. ടൂർണമെന്റിലെ ടോപ്പ് സീഡുകളായ ഇന്ത്യയെ നേരത്തെ തന്നെ ICC തിരഞ്ഞെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ സെമിയിൽ കടക്കുകയാണെങ്കിൽ 27-ന് ഗയാനയിൽ നടക്കുന്ന രണ്ടാം സെമി ഫൈനലിലാണ് ഇന്ത്യക്ക് കളിക്കേണ്ടി വരിക. സെമിയിൽ ആരാകും ഇന്ത്യയുടെ എതിരാളികളായി വരിക എന്നതാണ് അടുത്തൊരു ചോദ്യം. ഗ്രൂപ്പ് 1-ൽ തലപ്പത്താണ് ഇന്ത്യ ഫിനിഷ് ചെയ്യുന്നതെങ്കിൽ ഗ്രൂപ്പ് 2-ലെ റണ്ണറപ്പായിരിക്കും സെമിയിലെ എതിരാളികൾ. എന്നാൽ ഓസ്ട്രേലിയയ്ക്ക് പിന്നിൽ ഗ്രൂപ്പിൽ രണ്ടാം സ്ഥാനമാണ് ലഭിക്കുന്നതെങ്കിൽ സെമിയിൽ ഗ്രൂപ്പ് 2-ലെ ജേതാക്കളുമായി ഇന്ത്യക്ക് പോരടിക്കേണ്ടി വരും.
ഗ്രൂപ്പ് 2-ൽ കാര്യങ്ങൾ കടുപ്പമായതിനാൽ തന്നെ സെമി ഫൈനലിസ്റ്റുകളെ പ്രവചിക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. എങ്കിലും ടൂർണമെന്റിലെ ഇതുവരെയുള്ള പ്രകടനവും റെക്കോർഡുമെല്ലാം വിലയിരുത്തുമ്പോൾ ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസുമാണ് ഗ്രൂപ്പിലെ പ്രധാനികൾ. സൗത്ത് ആഫ്രിക്ക ഗ്രൂപ്പ് ഘട്ടത്തിൽ തോൽവി അറിഞ്ഞിട്ടില്ല എങ്കിലും അവരുടെ ബാറ്റിംഗ് നിരയുടെ പ്രകടനം അത്ര മികവുറ്റതല്ല. ബാറ്റിംഗിൽ ശരാശരി പ്രകടനം മാത്രമാണ് അവർ കാഴ്ചവെച്ചത്. ഗ്രൂപ്പിലെ നാലാമത്തെ ടീമായ അമേരിക്ക അവസാന സ്ഥാനക്കാരാകാനാണ് സാധ്യത. ഇവയെല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ സെമി ഫൈനലിൽ ഇംഗ്ലണ്ട്, വിൻഡീസ് ടീമുകളിൽ ഒന്നായിരിക്കും ഇന്ത്യയുടെ എതിരാളികൾ. എന്തായാലും കാത്തിരുന്ന് കാണാം ആവേശപ്പോരുകൾ.